ഈ ജാഫർ എന്ന് പറയുമ്പം നമ്മൾ അപ്പുറത്തെ സ്റ്റേഡിയത്തിന് അവിടെ താമസിക്കുന്നത്. അവനായിട്ട് മോനങ്ങനെ ബന്ധം?
അമ്മ, ഞാൻ ഇവിടെ അടുത്തല്ലേ അമ്മ താമസിക്കുന്നത്. അപ്പൊ പെണ്ണ് കെട്ടിയത് ഇവിടെ നടത്തുന്ന.
ഇവിടുന്നാണോ കല്യാണം കഴിച്ചത്?
പിന്നല്ലാതെ ഒരു പാവപ്പെട്ട ഒരു പെണ്ണെയാണ് ഞാൻ കെട്ടിയത്. അവർ കല്യാണം കഴിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു കറവ പശുവിനെ വിറ്റാണ് അവർക്ക് എന്നെ കെട്ടിച്ചത്.
അയ്യോ.
അപ്പൊ ഒരു ഒന്നാം തരം പശുവിനെ കൊടുത്ത് മുതുക്ക കാളെ വാങ്ങി.
ആയിരം കൺവെച്ച് നോക്കിയാലും പരാജയമടിക്കണ സാറ്റാടി.
വല്ല യുദ്ധത്തിനും പോണോ നിങ്ങള്?
യുദ്ധത്തിന് പോകാനോ? വിധവാ പെൻഷൻ മേടിക്കാൻ വേണ്ടി അങ്ങ് കൊതിയായിട്ട് വയ്യ. എന്നെ കൊല്ലാൻ വേണ്ടി വല്ലൊരു
അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു.
എടി, നിനക്കറിയാലേ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ബോധമില്ലാത്തവന്മാരാണ്. ഭയങ്കര പൊടിയും ബഹളവും. എനിക്കാണെങ്കിൽ പൊടി അടിച്ചു കഴിഞ്ഞാൽ ഇസ്റ്റോഫീലിയുടെ അസുഖമുണ്ട്. ബാഹുബലിക്ക് ഇസ്റ്റോഫീലിയുടെ അസുഖം എന്ന് പറഞ്ഞാൽ ആൾക്കാരെന്തോ പറയും.
ബാഹുബലിക്ക് മാസ്ക് വയ്ക്കാൻ പറ്റത്തില്ലേ?
നിന്റെ വാക്ക് കേട്ടാണ് അന്ന് മാസ്ക് വെച്ചോണ്ട് ചെന്നത്. അങ്ങനെ അവർ കൊറോണ എന്ന് പറഞ്ഞ ഒന്നര മാസം എന്നെ പിടിച്ച് ക്വാറന്റൈനിൽ ഇട്ടിട്ടത് അറിയാമോ?
എന്തിനു വന്നെന്ന് ചോദിച്ചപ്പോ അതും പറയുന്നില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചോദിച്ചെന്ന് പറഞ്ഞിട്ട് ഉടനെ ഗർഭിണിയാണെന്ന് കള്ളത്തരം പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഞാനൊരു പൊട്ടനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ വിശ്വസിക്കാൻ പോണു. ഞാനങ്ങനെ വിശ്വസിക്കത്തൊന്നുമില്ല.
സത്യം മക്കളെ, ഈ ഭൂമിയിലേക്ക് ഒരു കുഞ്ഞു പിറവി എടുക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ തേരോട്ടത്തിലാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നതിനുള്ള സമ്പ്രദായത്തിന്റെ ഒരു രീതി.
അതെ, നിങ്ങളുടെ മോന്റെ ആലോചന വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് രണ്ടുപേരും വന്ന് ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല.
എന്താ മോനെ?
ചെറുക്കന്റെ അമ്മ കഞ്ചാവാണെന്ന്. അല്ലെങ്കിൽ പിന്നെ ഇമാതിരി
എടി, ഞാൻ എന്റെ പാട്ടിന് എന്താ കുഴപ്പം?
നിന്റെ പാട്ട് എന്താ കുഴപ്പമൊന്നും? തൃപ്പരപ്പിൽ അമ്പലത്തിൽ എന്താ ഉത്സവം?
വർഷം കൂടുമ്പോ ഇരുപത് വർഷം കൂടുമ്പോ
ഇരുപത് വർഷം കൂടുമ്പോ ഉത്സവം തന്നെ. ഓ, അവിടെ നീ പാട്ടിന്റെ പാട്ട് പാടിയോ നീ?
അവിടുത്തെ ദേവിയുടെ കാരുണ്യം കൊണ്ടും കമ്മിറ്റിക്കാരുടെ കാരുണ്യം കൊണ്ടും രണ്ടുപേരും മൂളാൻ സാധിച്ചു.
രണ്ടു വരി മൂളാൻ നിനക്ക് സാധിച്ചു. പക്ഷെ ആ കമ്മിറ്റിക്കാർക്ക് ഇതുവരെ പിന്നെ ഒരു ഉത്സവം നടത്താൻ അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോഴും പ്രതിഷ്ഠയ്ക്ക് വേറെ അമ്പലത്തിൽ എന്തെന്നറിയോ? എവന്റെ ലുക്ക് ഔട്ട് നോട്ടീസ് വെച്ചേക്കുന്നത്. Look out notice.
അവിടെ നിന്നൊരു പെണ്ണ് കൈ കാണിച്ച് ജീപ്പ് കൊണ്ട് നിർത്തി. ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങി അവളെ അടുത്തോട്ട് പോയപ്പോ അവൾ എന്നോട്ടൊരു ചോദ്യം, എന്നെയും കൂടെ കൂട്ടാമോ എന്ന്. രാത്രിയാണെന്ന് ഞാൻ നോക്കിയില്ല. അപ്പോഴതിനുള്ള മറുപടി കൊടുത്ത്, നിന്നെ കൂട്ടാൻ നീ എന്താ ചക്കക്കുരു മാങ്ങയിട്ട് വെച്ച കൂട്ടാനാണോ എന്ന് പറഞ്ഞു തീരാനും അവള് പാലത്തിൽ നിർത്തി താഴ്ചാടി. ജസ്റ്റ് ജോക്കാണോ?
എത്ര പേരെ ഇങ്ങനെ തമാശ പറഞ്ഞ അസമയത്ത് കൊന്നിട്ടുണ്ട് മുമ്പ്?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഭയങ്കര തമാശക്കാരൻ.
മലയാളി പെണ്ണാണു നീ. പഞ്ചാബിയിലെ.